നമസ്കാരം. നമ്മളുടെ ലാലേട്ടൻ അവതാരകനാകുന്ന ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ബിഗ് ബോസിൽ ആദ്യം തന്നെ പറയട്ടെ, Reanusudhi ആദ്യ എപ്പിസോഡ് മുതൽ തന്നെ അടിച്ചു കയറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഏറെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന അനുമോൾ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തെന്ന ആണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. Big boss മലയാളത്തിൻ്റെ തുടക്കം തന്നെ തൻ്റെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ Reanusudhi. Asianet പങ്കുവച്ച ഇൻട്രോ വീഡിയോയിൽ ഇരുപത് ലക്ഷം വ്യൂ ആണ് രേണു സ്വന്തമാക്കിയത്. രണ്ടാമതെത്തിയ ആദിലയ്ക്കും നൂറയ്ക്കും വെറും ഒന്നര ലക്ഷം വ്യൂ മാത്രമാണ്. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന അനുമോൾ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. എഴുപത്തി രണ്ടായിരം മാത്രമാണ് അനുമോളുടെ വീഡിയോയ്ക്ക് ലഭിച്ച വ്യൂസ്. ഇതിലൂടെ രേണുവിൻ്റെ അപ്രമാദിത്വം തന്നെയാണ് വ്യക്തമാകുന്നത്. ഇതിനോടകം തന്നെ രേണു സുധിക്ക് ആർമി ഗ്രൂപ്പും ഫാൻസും ആരംഭിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്കൊന്നും ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ എങ്ങും നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ രേണു. അപ്പോൾ ഇത് തുടർന്ന് പോവുകയാണെങ്കിൽ Bigg Boss season seven cup ഒരു പക്ഷേങ്കിൽ Reanusudhi കൊണ്ടുപോകുമെന്ന് ഏറെക്കുറെ ഉറപ്പാക്കിയിരിക്കുകയാണ് ഈ ഒരു Big boss പ്രേക്ഷകരിപ്പോൾ. രേണുവിനെ പിന്തള്ളി മുന്നിൽ കയറാൻ മറ്റു മത്സരാർത്ഥികൾ ഇപ്പോൾ നന്നേ വിയർക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അത് മനസ്സിലാക്കി പലരും രേണുവിനെ ടാർഗറ്റ് ചെയ്യുന്നതാണിപ്പോൾ Big boss ഹൗസിൽ കാണാനാകുന്നത്. രേണു സുധിയെ ബിഗ് ബോസിൽ എത്തിച്ചത് വഴി വലിയ നേട്ടമാണ് ബിഗ് ബോസിനിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സാധാരണ ആദ്യ പകുതി കഴിയുന്നതോടെ മാത്രം ആക്റ്റീവാകുന്ന കാണികൾ ഇപ്പോൾ ആദ്യ ദിവസം മുതൽ തന്നെ ആവേശത്തിലാണെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഇത്തവണത്തെ Big boss ഗംഭീരമായിരിക്കുകയാണ്. Big boss ഇപ്പോൾ രേണു സുധിയെ കൊണ്ടുപോയിരിക്കുന്നത് പൊന്നും വിലക്കാണെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഇത്തവണത്തെ ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന താരം Reanusudhi ആണ് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. മറ്റൊരു മത്സരാർത്ഥിയായ അനുമോൾക്കും രേണു സുധിക്കും ദിവസം അൻപതിനായിരം രൂപയാണ് സാലറി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രേണുവിൻ്റെ ചില സുഹൃത്തുക്കളാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രേണുവുമായി പലതവണ ചർച്ച നടത്തിയ ശേഷമാണത്രേ രേണു ബിഗ് ബോസിലേക്ക് പോകാൻ തയ്യാറായത്. കരിയറിൽ വലിയ ഒരു കുതിച്ചുചാട്ടം നടത്തി നിൽക്കുന്ന രേണു ബിഗ് ബോസിനായി നൂറ് ദിവസങ്ങൾ മാറി നിൽക്കുന്നത് കരിയറിനെ ബാധിക്കുവാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം രേണു ഈ ഒരു ബിഗ് ബോസിലേക്കുള്ള എൻട്രി സ്വീകരിച്ചിരുന്നില്ല. പിന്നീട് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് രേണു സമ്മതം മൂളുന്നത്. ഒരു ലക്ഷം രൂപ ദിവസ ശമ്പളമാണ് രേണു ആവശ്യപ്പെട്ടതെന്നും അറിയുവാൻ കഴിയുന്നു. അത് പിന്നെ ചർച്ചയിലൂടെയാണ് അൻപതിനായിരത്തിൽ എത്തിയത്. ഷൂട്ടിങ്ങും മോഡലിങ്ങും ഉദ്ഘാടനത്തിനുമൊക്കെയായി നല്ല തിരക്കായിരുന്നു രേണു. നൂറ് ദിവസം മാറി നിൽക്കുന്നത് ഇതിനെല്ലാം ബാധിക്കുമെന്നാണ് ബിഗ് ബോസിൽ എത്തുന്നതിന് മുമ്പ് Reanusudhi അഭിപ്രായപ്പെട്ടത്. Big boss ഹൗസിൽ ഇന്നലെ മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ഏറ്റവും വലിയ ഒരു ടാസ്ക്, നാല് പേര്, അർഹതയില്ലാത്ത നാല് പേരെ തിരഞ്ഞു പിടിച്ച് അവർക്ക് ഒരു കട്ടിൽ കൊടുത്ത്, അതായത് ഗാർഡൻ ഏരിയയിലുള്ള ഒരു കട്ടിലാണിപ്പോൾ അവർക്ക് ഉറങ്ങാനായിട്ട് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞാൽ ഈ നാല് പേരും ആ ഒരു കട്ടിലിൽ വേണം കിടന്ന് ഉറങ്ങുവാൻ. ഇനിയിപ്പോൾ ആരെങ്കിലും ഒരാൾ മാത്രമാണ് ആ ഒരു കട്ടിൽ കിടന്ന് ഉറങ്ങുന്നത് എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകൾ ആ ആളെ ഉണർത്താതെ ഈ ഒരു കട്ടിൽ, അവിടെ ഒരു റെഡ് സോൺ കാണും, ആ ഒരു റെഡ് സോണിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ആ കട്ടിൽ കിടക്കുന്ന ആൾ പുറത്തേക്ക് പോകുന്ന തരത്തിലുള്ള ഒരു ടാസ്ക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് വെള്ളിയാഴ്ചയോടുകൂടിയായിരിക്കും അവസാനിക്കുക. ഇത്തരത്തിൽ ആരെങ്കിലും പുറത്തു പോകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഏറ്റവും കൂടുതൽ ഗെയിം പ്ലാനോ അല്ലെങ്കിൽ ആ ഗെയിം പ്ലാനൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് വന്ന ഒരാളാണ് ഇപ്പോൾ Reanusudhi, അതോടൊപ്പം തന്നെ അനുമോളുമൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ ഇപ്പോൾ കുറേ ആളുകൾ ചേർന്ന് അവരെ പുറത്താക്കണമെന്നങ്ങ് തീരുമാനിക്കുകയാണെങ്കിൽ ഈ ഒരു കട്ടിലിൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ ഈ ഒരു കട്ടിലിൽ ഉറങ്ങുന്ന സമയത്ത് ആ ആളെ ഉണർത്താതെ ഈ ഒരു കട്ടിൽ പതുക്കെ ആ റെഡ് സോണിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇവരുദ്ദേശിക്കുന്ന ആളിനെ പുറത്താക്കാനായിരിക്കും ബാക്കിയുള്ള ആളുകളൊക്കെ ഇനി ശ്രമിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് എത്രത്തോളം വിജയകരമാകുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഈ ഒരു വെള്ളിയാഴ്ച വരെയുള്ള ആ സമയത്ത് എന്തും സംഭവിക്കുക, ഒരാൾ പുറത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ ഏറെയാണ്. ആണുങ്ങളായിട്ടുള്ള കണ്ടസ്റ്റന്റുകൾ ബാത്റൂം യൂസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ സ്ത്രീകളുടെ ഡ്രസ്സ് ഉണക്കാനിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയുള്ള അടിയും അതോടൊപ്പം തന്നെ വലിയ പോരാട്ടവും ഒക്കെ നമ്മൾ ഇന്നലെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡിലെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുക. Thank.